ഇതെന്താ എല്ലാരും ഇങ്ങനെ തന്നെ നിക്കുന്നേ? ആർക്കും പോവൊന്നും വേണ്ടേ? ആ, എന്റെ പൊന്നു കുഞ്ഞിപ്പാത്തോ, ബസ് വരാണ്ട് പോവാൻ കഴിയോ? ഇപ്പച്ചി, എപ്പളാ ബസ് വരല്? നോക്കി, എല്ലാരും കുഞ്ഞിനൊന്ന് നോക്കി. കുഞ്ഞാ, ഉമ്മച്ചിയെ, ഇമ്മച്ചിന്റെ മോനെ സുന്ദരനായിക്കണല്ലോ. ഇതിപ്പത്തെ മോഡലാ. ആ, ഈ മോഡലിന്റെ പേരെന്തേനു? ആ, സൈക്കോ. അമ്മേ, സൈക്കോ അല്ല, സ്പൈക്ക്. സൈക്കോ എന്നല്ല, സ്പൈക്ക് എന്നാണ്. ആ, എനിക്ക് തെറ്റിപ്പോയതാ. ആ, സ്പൈക്ക് തന്നെ. കുഞ്ഞാ, കാണാൻ സൂപ്പർ ആയിക്കണേ. Thank you മല്ലികാമ്മേ. ഓ, കുഞ്ഞിന്റെ ഒരു സന്തോഷം നോക്കിക്കേ. മല്ലികാമ്മേ, സീരിയസ് ആയിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്. പറഞ്ഞോ കുഞ്ഞാ. ശരിക്കും ഇപ്പൊ എന്നെ കണ്ടാല് ഏത് സിനിമാ നടന്റെ മുഖച്ചായിട്ടാ മല്ലികാമ്മക്ക് തോന്നുന്നേ? എന്താ മല്ലികാമ്മ ചിരിക്കണേ? എന്താ എന്റെ കുഞ്ഞാ, ചിരിക്കാനുള്ള കാര്യം പറഞ്ഞാ പിന്നെ ആൾക്കാര് ചിരിക്കൂലേ? എന്താ, എന്നെ കാണാൻ സിനിമാ നടനെ പോലെയല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇമ്മച്ചിന്റെ കുഞ്ഞിനെ കാണാൻ സിനിമാ നടനെ പോലെ തന്നെയുണ്ട്. അതാ പറഞ്ഞേ. എന്താ, ഇമ്മച്ചിക്ക് മനസ്സിലായി. അല്ലേലും എന്റെ അമ്മച്ചിക്ക് ഞാൻ സുന്ദരനാ. അതെ, എന്റെ മോനെ എനിക്ക് സുന്ദരൻ തന്നെയാ. ഇമ്മച്ചിന്റെ പൊന്നു മോനാ. ഇതെന്റെ പൊന്നു ഉമ്മയാ. അല്ല മക്കളെ, അപ്പൊ ഞാനോ? ഞാൻ അമ്മച്ചിന്റെ ആരാ? കുഞ്ഞിപ്പാത്ത അമ്മച്ചിന്റെ പൊന്നു മോള്. അപ്പൊ ഞങ്ങളൊക്കെയോ? ഓ, നിങ്ങളെല്ലാരും ഈ ജമീലാത്തിന്റെ പൊന്നു മക്കളാ. അല്ല മക്കളെ, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? പോവൊന്നും വേണ്ടേ? വേണം. അല്ല, ചക്കി എവിടെ? ശരിയാണല്ലോ, ചക്കി മാത്രം മാറ്റിയൊരുങ്ങി വന്നില്ലല്ലേ? ചക്കി, ചക്കി, ആ ദേ വരുന്നുണ്ട്. എന്നാ വാ ജമീല, നമുക്ക് നടക്കാം. ഉം. ഇമ്മച്ചി, എവിടാ വണ്ടി വരിക? ഏ അവിടേക്ക്. ഇങ്ങോട്ടൊന്നും വണ്ടി കേറൂലെന്ന് പറഞ്ഞു. ദേ ചക്കി എത്തി. ചക്കി, ഞാൻ റെഡി. ആയ് ചക്കി, എന്റെ ഡ്രസ് നല്ല രസമുണ്ടല്ലോ. ഡ്രസ് മാത്രല്ല, ഡ്രസ്സിന്റെ മാത്രം ഭംഗിയല്ല, ഇട്ടിരിക്കുന്നത് ഈ ചക്കിയല്ലേ, അതുകൊണ്ട് എത്ര രസം. എന്താ പാത്ത് തന്നെ ചിരിക്കണേ? ഏയ് ഒന്നുമില്ല. ചക്കി, ഇജ്ജ് കുഞ്ഞിനെ കണ്ടോ? ആ കണ്ടു കണ്ടു. ഇതൊക്കെ സ്പൈക്ക് ആക്കിക്കണല്ലോ. നല്ല രസമുണ്ട് കുഞ്ഞാ. Thank you ചക്കി. നീ നല്ല രസമുണ്ട് ഈ ഡ്രസ്സില്. Thank you കുഞ്ഞാ. ഓ എന്റെ റബ്ബേ, മതി മതി അങ്ങോട്ടും ഇങ്ങോട്ടും രസം പറഞ്ഞേ. ശരി, ബസ് ഇപ്പൊ പോകൂട്ടോ.
അത് ജമീല പറഞ്ഞ ശരിയാ. എന്നാ എല്ലാരും നടന്നോടി.
വരി വരി വരി. ഇമ്മച്ചേ, ഇനിയെങ്കിലും പറ, നമ്മൾ എങ്ങോട്ടേക്കാ പോണേ? അത് ആടെ എത്തുമ്പോ കണ്ടാ മതി. ഇനി ദേ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളു അങ്ങോട്ടേക്ക് പോവാന്. ഒരു ബസ് കേറാ, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരിക്കുക, ആടെ എത്തും. അപ്പൊ കാണാലോ. എന്താ അമ്മച്ചിയെ, പ്ലീസ് അമ്മച്ചിയെ, പറയ എങ്ങോട്ടേക്കാ പോണേന്ന് ഒന്ന് പറ. പാത്തോ, പറഞ്ഞറിയണേക്കാട്ടി രസം ആടെ എത്തുമ്പോ കാണുന്നതല്ലേ. അങ്ങനെ പറഞ്ഞെടുക്ക് പറയോ. ഓ അങ്ങനാണെങ്കി അങ്ങനെ. എന്നാ പിന്നെ സമയം കളയണ്ട, എല്ലാരും വരി. ഹൈവാ, സൂപ്പർ സ്ഥലാണല്ലോ.
എന്ത് ചോദ്യം അമ്മച്ചി, ഭയങ്കര ഇഷ്ടായി. കുഞ്ഞാ, അനക്ക് ഇഷ്ടായോ? പിന്നെ my favourite place. ആ, എന്റെയും ഫേവറേറ്റ് പ്ലേസാ. <laughs> അമ്മിണി, ചക്കി, എന്താ അമ്മേ? അമ്മയുടെ പൊന്നുമക്കൾക്ക് ഇവിടെ ഇഷ്ടായോ? പിന്നെ ഇഷ്ടാവാതെ ടിവിയിൽ മാത്രമേ ഞങ്ങൾ ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുള്ളൂ അമ്മേ. ഒരിക്കലും വിചാരിച്ചില്ല ഇവിടെ എത്തുന്നേ. <laughs> ആരോ എന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങോട്ടേക്ക് വരാൻ കഴിയുന്നേ. അയ്യേ, ഇപ്പൊ നന്ദി പറയേണ്ട സമയാ? എന്നാലും അത് എന്നാലും ഇല്ല. എന്താ പാറു? പാറു മോളുള്ളോണ്ട് മാത്രം ഞങ്ങൾക്ക് ഇവിടൊക്കെ കാണാൻ പറ്റിയത്. അയ്യേ, ഈ മല്ലികാമയും കൂടി ഇങ്ങനെ പറഞ്ഞാലോ? നല്ല മോളാ പാറു. എങ്ങനെയാ നല്ല മോളാവാതിരിക്കാൻ മല്ലികാമേ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? നിന്റെ മാത്രം ബെസ്റ്റ് ഫ്രണ്ട് അല്ല, എന്റെയും ബെസ്റ്റ് ഫ്രണ്ടാ. എന്റെ പൊന്നു ചേച്ചിയാ പാറീച്ചി, എന്റെയും പൊന്നു ചേച്ചിയാ. അയ്യോ, എന്നെ പൊക്കി പൊക്കി നിങ്ങൾ ആകാശത്തെത്തിക്കോ? <laughs> എന്നെ പൊക്കിയത് മതി. ആ, നമുക്ക് ഉള്ളിലോട്ട് കേറാം. അത് പാറു പറഞ്ഞത് പോയിന്റ്. വരി, എല്ലാരും വരി, അകത്തേക്ക് കേറാം. എന്റെ റബ്ബേ, എന്തൊക്കെയാ അതിന്റെ ഉള്ളിൽ കാണാണ്ടാവുക? <laughs> നിങ്ങൾ വേഗം എനിക്ക് കൊതിയാവാ. എനിക്കും കൊതിയാവാ കുഞ്ഞാ, എനിക്കും കൊതിയാവാ.
ഓ, എന്തൊരു സന്തോഷത്തിലാ മക്കള്. എല്ലാരും നല്ല സന്തോഷത്തിലാണല്ലേ? മക്കളുടെ സന്തോഷല്ലേ നമുക്ക് വലുത്. അതത്രേ ഉള്ളൂ. രാധ വിളിച്ചിരുന്നോ? ആ, അവള് വിളിച്ചിരുന്നു. അവളവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞു. ഓ, നമ്മക്കത് കേട്ടാ മതിയേ.
മതി മതി, വാ അകത്തേക്ക് കേറാം. ഹായ് അമ്മിണി, പാറു, ചക്കി, കുഞ്ഞാ, എല്ലാരും കണ്ടോ? ഓ എന്റെ പാത്തോ, ഞമ്മള് കണ്ടു. സൂപ്പർ ആയിക്കണില്ലേ? ഉം, സൂപ്പർ. ഏ, അവിടെ നോക്കിക്കേ, എല്ലാരും വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അമ്മിണി ചേച്ചിയേ, എന്ത് പറ്റി ചക്കി? മുഖം വല്ലാതെ ഇരിക്കണോ? എനിക്ക് പേടിയാവാ. ഏ, എന്തിനാ? ഉം, എനിക്കെന്തോ പേടിയാവാ. വാ ചക്കി, നമുക്ക് അവിടെ പോവാം. അവിടെ നിന്ന് കളിക്കാൻ നല്ല രസമായിരിക്കും. വേണ്ട അമ്മിണി ചേച്ചിയേ, ഞാനില്ല. എന്താ ചക്കി ഇങ്ങനെ പറയണേ? എന്തോരം കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്നേ, എന്നിട്ട് നീ ഇല്ലാന്നോ? നിങ്ങൾ പോയിക്കോ, ഞാൻ ഇവിടെ നിന്നോളാം. ചക്കി എന്താ പറയുന്നേ? അമ്മേ, എനിക്ക് അതിൽ കയറാൻ പേടിയാവാ. <laughs> എന്താ അമ്മ ചിരിക്കണേ? അമ്മയ്ക്കും പേടിയാ ചക്കി. അപ്പൊ എനിക്കൊരു കൂട്ടായി. അയ്യേ, അമ്മയും ചക്കി പേടിച്ച് മാറി നിൽക്കുക. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുവാ? നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന വേറെ എന്തെങ്കിലും റൈഡ് ഉണ്ടാവും. അങ്ങനത്തെ റൈഡ് കണ്ടുപിടിക്കുന്നല്ലേ, അത് ഞാൻ കണ്ടുപിടിച്ചോളാം. നിങ്ങൾ പോയിട്ട് നേരത്തെ കണ്ടതിൽ പോയി കളിച്ചിട്ട് വാ. ഞാനും ചക്കി ഇവിടെ നിന്നോളാം. എനിക്ക് കളിക്കാൻ പറ്റിയതുണ്ടോ നോക്കൂ പത്തുത്താത്ത. ആ, തീർച്ചയായും നോക്കാം. കുഞ്ഞിപ്പാത്തു വാ, നമുക്ക് അതിൽ കളിക്കാൻ പോവാ. ഓക്കേ, എപ്പേ വന്നു. യാഹൂ! ഓ, മെല്ലെ അമ്മിണി. <laughs> കുഞ്ഞിപ്പാത്തു, പാറു, കുഞ്ഞാ, എന്തോ? എന്താ അമ്മിണി? അയ്യേ, ഇങ്ങക്കൊക്കെ പേടിയാ? ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്താ അവിടെ തന്നെ നിക്കുന്നേ? ഇവിടുന്ന് ഇങ്ങനെ കാഴ്ച കാണാൻ നല്ല രസമുണ്ട് അമ്മിണി. ഹായ്, എന്ത് രസാ അവിടെ കാണാൻ. നിങ്ങൾ താഴത്തേക്ക് വാ, ഞങ്ങള് വന്നോളാം അമ്മിണി. ഇതെന്തിനാ വേഗം താഴത്തേക്ക് കീഞ്ഞു പോയത്?
ഇവിടെ കുറച്ചേരം ഇരുന്നിട്ട് പോയാ പോരേനിയാ. നല്ല രസമുണ്ട്. അമ്മിണി, ജമീലാത്ത ഒരു വെറുതെ എന്തൊക്കെയാ പറയാ. അവർക്ക് മൂന്നാൾക്ക് കീഞ്ഞിട്ട് താഴത്തേക്ക് വരാ പേടിയാ. എനിക്ക് പേടിയൊന്നുമില്ലാത്തോണ്ട് ഞാൻ വേഗം കീഞ്ഞിട്ട് താഴത്തേക്ക് വന്നു. ആ ശരി ശരി. സത്യം ജമീലാത്ത. ആ അമ്മിണി, ശരിക്കും പറഞ്ഞതാ. അല്ല റബ്ബേ, ഇനി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, ജമീലാത്ത വിശ്വസിച്ചിട്ടില്ല, എനിക്ക് ഉറപ്പാ. അല്ല റബ്ബേ, ഇത് വലിയ സുയിപ്പായല്ലോ. പാത്തോ, പാറോ, കുഞ്ഞാ. എന്താ അമ്മച്ചിയെ? താഴത്തേക്ക് വാ. കുറേ നേരം അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. കീഞ്ഞിട്ട് താഴത്തേക്ക് വരാന്. ആദ്യം വന്നു. നല്ല രസമുണ്ട്. അതന്നെ ജമീലാത്ത, കുഞ്ഞെ നോക്കി ആടെ തന്നെ ഇരിക്കണു. കുഞ്ഞാ, അന്നോട് ഇനി പ്രത്യേകം പറയണോ? താഴത്തേക്ക് ഇറങ്ങിക്കാ. ഇമ്മച്ചിയെ നോക്കി വലിയൊരു പറവ പറന്നു പോണു. അതിനിപ്പോ എന്തേ?
കുഞ്ഞൂട്ടാ, താഴത്തേക്ക് ഇറങ്ങേ.
ആ, ഞാൻ ഇറങ്ങിക്കോളാം. കുഞ്ഞ താഴത്തേക്ക് ഇറങ്ങ്. ഈ അമ്മിണിക്ക് എന്താണ്? കുഞ്ഞിപ്പാത്തുവാ. എന്തേ? അമ്മിണി ഉണ്ടല്ലോ കേറി പാടന്നെ താഴത്തേക്ക് ഇറങ്ങി. അപ്പൊ ഓക്ക് മേലെ ഇരുന്നതിന്റെ ആ രസം കിട്ടിയില്ല. അപ്പൊ നമ്മളെല്ലാരും മേലെ കുറച്ചേരം ഇരുന്നില്ലേ, അതൊക്കെ പിടിച്ചില്ല. അതൊക്കെ മനസ്സിലായിക്കണ് പാറു. അതാണ് ഞാൻ കുറച്ചുകൂടി ഓവറാക്കി ആടെ തന്നെ ഇരുന്നത്. അതെനിക്കും മനസ്സിലായിക്കണ് പാത്തു. സംഭവം നല്ല കോമഡി ആയിക്കണില്ലേ? കുഞ്ഞാ താഴത്തേക്ക് വാ. ആ അമ്മച്ചി, ഞാൻ വന്നോളാം. യാഹൂ.
എങ്ങനുണ്ട് കുഞ്ഞാ?
അടിപൊളി. എല്ലാരും താഴത്തേക്ക് വന്നു, ഇപ്പൊ സമാധാനായി.
അമ്മിണി, കുഞ്ഞാ, ഇപ്പച്ചിന്റെ മോൻക്ക് ഇഷ്ടായോ?
ആ ഇപ്പച്ചി, നല്ല ഇഷ്ടായി. ഇനി അടുത്ത ഇപ്പച്ചി കേറ്.
ഏയ്, ഞാൻ കേറുന്നില്ല.
അതെന്താ? ഇനി ഉപ്പച്ചി, പിന്നെ ജമീലാത്ത, പിന്നെ ചേട്ടൻ, നിങ്ങള് മൂന്നാളും കേറിക്കാ.
അയ്യോ, ഞാനൊന്നും കേറുന്നില്ല.
അല്ലെന്റെ റബ്ബേ, ഞാനില്ല. എന്തേത് ചിരിക്കണേ? പേടി, ഇമ്മച്ചിക്ക് പേടിയാ. പേടിയോ? എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്താ കേറാത്തെ?
എന്റെ പൊന്നാര കുഞ്ഞിപ്പാത്തു, ഞമ്മളിതൊക്കെ കളിക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ? നിങ്ങളല്ലേ ഇതിലൊക്കെ കളിക്കണ്ടേ?
പിന്നെ ഇതിന്റെ മേലെ എഴുതി വെച്ചിക്കണേ ഇത്ര പ്രായമുള്ള ആൾക്കാർക്ക് മാത്രമേ കളിക്കാൻ പാടുള്ളൂ എന്ന്. എല്ലാവർക്കും കളിക്കാം. ഉപ്പച്ചിയും ഇമ്മച്ചിയും പിന്നെ ചേട്ടനും മൂന്നാളും കേറി. അതന്നെ. ഉം, സമയം കളയല്ല, വേഗം കേറിക്കൂടി. അല്ല പറ്റ, ഞാൻ കേറൂലേ. അതെന്താണ്? അയ്യേ, എനിക്ക് കുറവാ. കുറവോ? എന്തിന്? അയ്യേ, ഇത്രയും പ്രായമായിട്ട് ഇതിന്റെ മേലെ കളിക്കുക. പിന്നെ എന്റെ അമ്മച്ചി ചുറ്റിലൊന്ന് നോക്കി, എല്ലാ പ്രായക്കാരും കളിക്കുന്നുണ്ട്. നിനക്ക് മാത്രം എന്തൊരു പ്രത്യേകത? അയ്യേ, ഞാൻ കളിക്കൂല. ആരേലും കണ്ടാലോ? എനിക്ക് കുറവാണോ? അയിന് ഉമ്മച്ചി, നിങ്ങൾ എന്തേ പറയണേ? ഇത് നല്ല രസാ. ഇജ്ജ് പോയിട്ട് മേലെ കുത്തിരിക്ക്. കണ്ണങ്ങോട്ട് പൂട്ടുക, എന്നിട്ട് താഴത്തേക്ക് ഒറ്റ വരവ്. എന്ത് രസാന്നറിയോ? അയ്യോ, പറയുമ്പോ തന്നെ പേടിയാവണോ. ആ, അപ്പൊ പാത്തു പറഞ്ഞ കറക്റ്റാ. ജമീലാത്തക്ക് പേടിയല്ലേ? പേടിയൊന്നുമില്ല, പക്ഷേ എന്റെ പ്രായമൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കളിക്കാനുള്ള പ്രായം കഴിഞ്ഞു. ഓ, ഇമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, ഇമ്മച്ചിയും കേറണോ ഇപ്പച്ചിയും കേറണോ. നിന്റെ അച്ഛനും കേറണോ. ഉം, അച്ഛാ, സമയം കളയല്ല, വേഗം വേഗം. നിങ്ങളെ കൂടി ഇതിൽ കളിച്ചിട്ട് വേണം നമുക്ക് വേറെ പോവാൻ. Fast fast.
എന്റെ ഈശ്വരാ, ഈ മക്കൾ ഇങ്ങനായ എന്താ ചെയ്യാ? എന്താ ചെയ്യപ്പോ? എന്ത് ചെയ്യാന്? വാ, നമുക്കതിൽ കേറാ. മക്കളൊരാഗ്രഹല്ലേ. ജമീല
എന്താ കാക്കാ?
വാ വാ അവളെ, എന്റെ മേലെ കേറിക്കൂടെ?
അമ്മനും കൂടി കേട്ടണേനു. അതിനമ്മനെ അന്റെ അമ്മയും സത്യം മുൻകൂർ ജാമ്യം എടുത്തില്ലേ? ആ, അതാ സ്വീപ്പായി പോയേ. ഇത് പേടിക്കാനൊന്നും ഇല്ല ജമീലാത്ത. ഒന്ന് കേറി നോക്കി, അപ്പൊ മനസ്സിലാവും ഇതിന്റെ രസം. ദേ, അവരതാ അവിടുന്ന് കളിക്കുന്നു. സക്കി മല്ലികാമേ ദേ ആ കുതിരപ്പുറത്ത് കേറി കളിക്കുന്നു. മല്ലികാമേ, സക്കി. അന്റമ്മച്ചി ഇവിടുന്ന് വിളിച്ചാലൊന്നും കേൾക്കൂല. മല്ലികാമേ, സക്കി. അത് ശരി, ഇത് വിളിച്ചപ്പോ കേക്കും. ഇമ്മച്ചി, നിങ്ങളിങ്ങോട്ട് സൗണ്ട് ഉണ്ട് എനിക്ക്. അപ്പൊ കേക്കും. അത് ശരി. മല്ലികാമേ, സക്കി, ഇങ്ങോട്ടൊക്കെ നോക്കി. ഇല്ല കുഞ്ഞിപ്പാത്തോ, ഒരു കേക്കണില്ല. മല്ലികാമേ കുയ്, സക്കി കുയ്. ഓ, ഈ പാത്തുനെ കൊണ്ട് പാത്തുനെ വിളിച്ച് കൂവല്ല. ഇവിടെ ഉള്ളവരൊക്കെ ശ്രദ്ധിക്കൂട്ടോ. എന്തോരു സൗണ്ടായി പെണ്ണിന്. എത്ര സൗണ്ട് ഉണ്ടായിട്ട് കാര്യമില്ല ജമീലാത്ത. ഓരോ വിളിയൊന്നും കേൾക്കാൻ പോണില്ല. ഞാനൊന്ന് അവരടുത്തേക്ക് പോട്ടെട്ടോ. ആ, പോണ്ട പോണ്ട. ഇതിലാദ്യം കേറിയിട്ട് കളിക്ക്, എന്നിട്ട് പോവാ. ഓന്റെ റബ്ബേ, പെട്ടല്ലോ. ഉം, വേഗം വേഗം. നിങ്ങൾ മൂന്നാളും ഇതിൽ കേറിയിട്ട് കളിക്കണം. നമ്മളിവിടെ താഴത്ത് കാത്തിക്കാം. നിങ്ങൾ മേലേന്ന് വാ. അള്ളന്റെ റബ്ബേ. എന്നിട്ട് നമുക്ക് മല്ലികാമന്റെയും ചക്കിന്റെ അടുത്തേക്ക് പോവാം. സെറ്റ് സെറ്റോ സെറ്റ്. അള്ളാ, മക്കള് വരുന്നില്ലല്ലോ.
ജമീല വാ.
അള്ളന്റെ കാക്കേ.
മക്കള് പറഞ്ഞതല്ലേ.
അയ്യ, എല്ലാരും നോക്കൂലേ.
ആര് നോക്കാനേ? ഇജ്ജ് കണ്ടില്ലേ, അന്നേക്കാള് പ്രായ ആൾക്കാരതാ കളിക്കണേ.
ഉം.
വേറെ എത്ര റൈഡ് ഉണ്ട് നമുക്ക് കേറാൻ. വാ, സമയം കളയല്ല, വേഗം വാ, അതിന്റെ മേലെ പോയി കേറാ.
ഉം. അപ്പ് അപ്പ് ഉമ്മച്ചി, അപ്പ് അപ്പ് ഉപ്പച്ചി, അപ്പ് അപ്പ് ചേട്ടൻ. ഓയ് കുഞ്ഞിപ്പാത്തനെ കൊണ്ട് ഒന്ന് മെല്ലെ പറയ്. നാട്ടാര് കേക്കും. വേഗം ഉമ്മച്ചി, ഞങ്ങളിവിടെ കാത്തിക്കട്ടോ. വേഗം പോയിക്കോ. എന്റെ പടച്ചോനെ.